ഇടുക്കി അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഫീസും കുട്ടികളുടെ കമ്പ്യൂട്ടർ ലാബും സ്റ്റാഫ് റൂമും പ്രവർത്തിക്കുന്നത് ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിൽ. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായ കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ചാണ് അധ്യാപകർ ഇരിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു.
50 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടമാണിത്. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ ആകെ അടർന്നു വീഴുന്ന അവസ്ഥ. കോൺക്രീറ്റ് കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ചു. ഏതു നിമിഷവും കെട്ടിടം ഒന്നാകെ നിലം പൊത്തിയേക്കാം. ഉപയോഗയോഗ്യമല്ലെന്ന് കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ അധ്യയന വർഷം മുതലാണ് കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ലഭിക്കാതെയായത്. ഇതോടെ കെട്ടിടത്തിലുണ്ടായിരുന്ന ക്ലാസുകൾ മറ്റിടങ്ങളിലേക്ക് മാറ്റി. എന്നാൽ ഓഫീസ് മുറിയും സ്റ്റാഫ് റൂമും കമ്പ്യൂട്ടർ ലാബും മാറ്റാൻ സ്ഥലമില്ലാതെ വന്നതോടെ ഈ കെട്ടിടത്തിൽ തന്നെ തുടരുകയാണ്.
അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഇവിടുത്തെ ഒരു പ്രധാന സ്കൂളാണത്. ഇത് തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 50-60 വർഷമായി. ഞാൻ ഉൾപ്പെടെ ഈ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഈ കെട്ടിടം അന്നുള്ളതാണ്. 50 വർഷം മേളിലെ ഒരു കെട്ടിടത്തിന് കാലപ്പഴക്കം പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത് ഇവിടെ ഈ ഓഫീസിൻ്റെ വാതിൽ ചോരുന്നുള്ളതാണ്. ആ ചോർച്ച തുടരാൻ അനുവദിക്കത്തില്ല. അത് പരിഹരിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പർ കൂടെയാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് എൻ്റെ ആവശ്യം എന്ന് പറയുന്നത്.
2019-ൽ പുതിയ കെട്ടിടത്തിന് കിഫ്ബി മുഖാന്തരം 1.5 കോടി രൂപ അനുവദിച്ചിരുന്നു. 2021-ൽ ആരംഭിച്ച കെട്ടിട നിർമ്മാണം ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റ നിലയിൽ പണിയാനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് രൂപരേഖയിൽ വ്യത്യാസം വരുത്തി. 15 ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയൂ. ഈ തുക അനുവദിക്കാതെ വന്നതോടെയാണ് പണികൾ മുടങ്ങിയത്.
ബിൽഡിംഗ് പണിയുന്ന സ്ഥലം അത്ര സുരക്ഷിതമല്ലെന്ന് പറയുകയും അങ്ങനെ ബിൽഡിംഗ് എസ്റ്റിമേറ്റ് മാറ്റം വരുത്തുകയും കൂടുതൽ കല്ലൊക്കെ അടുക്കി പുതിയ സംവിധാനത്തിൽ കുറച്ച് സ്ട്രോങ് ആക്കി തന്നെ ബിൽഡിംഗ് പണിയുകയും ചെയ്തുകൊണ്ട് കുറച്ച് എസ്റ്റിമേറ്റിനകത്ത് മാറ്റമുണ്ടായി. അങ്ങനെ പണി പൂർത്തീകരിക്കാൻ കുറച്ച് ഏകദേശം 1.5-2 വർഷത്തോളം താമസം വന്നു തുടങ്ങാൻ. അതിനുശേഷം പണി പൂർത്തീകരിച്ച് വരുന്നു. ഇനിയിപ്പോൾ കംപ്ലീഷന് വേണ്ടി ഒരു 10-15 ലക്ഷം രൂപ വേണം പുതിയ റിവൈസ് എസ്റ്റിമേറ്റ് അനുസരിച്ച്. അത് ജില്ലാ പഞ്ചായത്തിന് അനുവദിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് PTA അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ഓണാവധിക്ക് ശേഷം ഓഫീസും ക്ലാസുകളും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ച് അധ്യാപകരും കുട്ടികളും അതുവരെ തുടരണം. കാലവർഷം ശക്തി പ്രാപിക്കുന്നതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.